വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസകം വേണം പിടിഞ്ഞോ അഹന്ത വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസകം വേണം വെടിഞ്ഞോ അഹന്ത വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം സുഖങ്ങളെ തേടി ദുനിയാവ പിതാക്കളെ പ്രീതി തനിച്ചാക്കി മെല്ലെ പടി ഇറങ്ങുന്നു ചലിക്കുന്ന ഭീതി അതിലുണ്ട് നീതി ഇളം കുഞ്ഞു നാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നേ പിതാവെന്ന ത്യാഗം സഹനത്തിൻ സഹനത്തിൻകാവ് പ്രസവത്തിൻ നോവ് സഹിച്ചും മയേറെ കിനാവ് വയസ്സെന്ന കാലം വരുമെന്ന ചിന്താ മനസകം വേണം വെടിഞ്ഞോ അഹന്ത വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം തളരാതെ നിന്നേ തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങാൻ എവിടെ നിൻ കൈകൾ ഇളം ചുണ്ടിൽ പണ്ട് ചുടുമുത്തമേകി ഇഷൽ കൊണ്ട് ഉമ്മ താരാട്ട് പാടി ഇര പകൽ നിൻ്റെ വളർച്ചയും നോക്കി ഉറങ്ങാതെ കൂട്ടായി തഴുകി തലോടി വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസകം വേണം വെടിഞ്ഞോ അഹന്ത വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം മൃതസദനത്തിൻ അകത്തളം തേങ്ങി വിധിയത്ര ക്രൂരൻ ഹൃദയം നുറുങ്ങി വളർത്തിയ പൂക്കൾ ഒഴിവാക്കിപ്പോയി തിരക്കാണ് പോലും തിരിഞ്ഞൊന്ന് നോക്കാൻ നിനക്കില്ലേ പൂമക്കൾ അവർ വളരില്ലേ വിധി നാളെ നിന്നെ പിടികൂടുകേ പകുത്തുള്ള സ്നേഹം തിരിച്ചു കിട്ടാതെ തളർന്നൊരു നാളിൽ നീ കരയില്ലേ വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസകം വേണം വെടിഞ്ഞോ അഹന്ത വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം